ഡ്രോണുകളാണ് ഇപ്പോൾ യുദ്ധഭൂമിയിലെ പ്രധാന ആയുധം. അതിനാൽ തന്നെ തങ്ങളുടെ ആയുധ ശേഖരത്തിലേക്ക് വിപ്ലവകരമായ ഒരു കൂട്ടിച്ചേർക്കൽ അവതരിപ്പിച്ചിരിക്കുകയാണ് china. നൂറുകണക്കിന് ചെറു ഡ്രോണുകളെ വഹിക്കാൻ ശേഷിയുള്ള സൂപ്പർ ഡ്രോൺ വികസിപ്പിക്കുകയാണ് china. Jiu Tian SS എന്ന് പേരിട്ടിരിക്കുന്ന high altitude long endurance unmanned aircraft ആണ് ഇത്. ഈ വർഷം ജൂൺ അവസാനത്തോടെ ഈ സൂപ്പർ ഡ്രോണിനെ അവതരിപ്പിക്കുമെന്നാണ് South China Morning Post report ചെയ്യുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഏരിയൽ എയർക്രാഫ്റ്റ് കാരിയർ എന്ന വിശേഷണമാണ് ജ്യൂട്ടിയാനുള്ളത്. സാധാരണ ആളില്ലാ യുദ്ധവിമാനങ്ങൾ മിസൈലുകളും ബോംബുകളും മാത്രമാണ് വഹിക്കുക. എന്നാൽ ജ്യൂട്ടിയാൻ ഇത്തരം ആയുധങ്ങളെ അതിന്റെ ചിറകിൽ വഹിക്കാൻ സാധിക്കുന്നതിനൊപ്പം പ്രധാന ബോഡിയോട് ചേർന്ന് ഇരുവശത്തുമുള്ള പ്രത്യേക അറകളിലായി ലോയിറ്ററിംഗ് മ്യൂണിഷനുകളായ കാമിക്കാസെ ഡ്രോണുകളും മറ്റ് ചെറു ഡ്രോണുകളും ഉൾപ്പെടെ 100 ഡ്രോണുകൾ വഹിക്കാൻ സാധിക്കും. ഒരു ഡ്രോൺ മദർഷിപ്പ് എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. എതിരാളിയുടെ വ്യോമ മേഖലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനായി ഡ്രോണുകളുടെ കൂട്ടത്തെ അയക്കുന്ന രീതി ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇത്തരം ചെറു ഡ്രോണുകളെ കൂടുതൽ ദൂരത്തേക്ക് അയക്കാൻ സാധിക്കില്ല. ഈ പോരായ്മയാണ് തങ്ങളുടെ പുത്തൻ നിർമ്മാണത്തിലൂടെ china പരിഹരിക്കുന്നത്. ചൈനീസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏവിയേഷൻ ഇൻഡസ്ട്രി കോർപ്പറേഷൻ ഓഫ് ചൈനയാണ് ജ്യൂട്ടിയാൻ ഡ്രോണിനെ വികസിപ്പിച്ചത്. യുദ്ധമേഖലയിൽ സഹായിക്കൽ, സമുദ്ര നിരീക്ഷണം, അതിർത്തി നിരീക്ഷണം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ എന്നിവയിലും ഈ ഡ്രോണിനെ ഉപയോഗിക്കാനാകും. റിപ്പോർട്ടുകൾ അനുസരിച്ച് 50,000 അടി ഉയരത്തിൽ വരെ പറന്നുയരാൻ സാധിക്കുന്ന ജ്യൂട്ടിയാൻ SS-ന് പേലോഡുകൾ വഹിച്ച് 7000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. രഹസ്യവിവരങ്ങൾ ശേഖരിക്കൽ, നിരീക്ഷണം, ആക്രമണം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജ്യൂട്ടിയാൻ ഡ്രോണിനെ പ്രധാനമായും വികസിപ്പിച്ചത്. തുടർച്ചയായി 36 മണിക്കൂർ പറക്കാനും 16 ടൺ ഭാരം വഹിച്ച് പറന്നുയരാനും സാധിക്കുമെന്നാണ് ജ്യൂട്ടിയാന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. $420 മില്യൺ, ഏകദേശം 3595 കോടി രൂപയാണ് china ഇതിനായി ചെലവാക്കിയത്. ഭാവിയിൽ ചൈനയുടെ 076 ക്ലാസിൽ വരുന്ന ആംഫീബിയൻ അഫോർഡ് ഷിപ്പുകളിൽ ഇവയെ വിന്യസിക്കും. സമുദ്രമേഖലയിൽ സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രതിരോധ രംഗത്ത് ലോകരാജ്യങ്ങൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. US President Donald Trump Golden Dome അവതരിപ്പിച്ചതും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഭാവിയിൽ ബഹിരാകാശത്തു നിന്ന് വരെ ഉണ്ടായേക്കാവുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഗോൾഡൻ ഡോം. അമേരിക്കയെ ലക്ഷ്യമാക്കി വരുന്ന ഇത്തരം മിസൈൽ ഡ്രോണുകൾ കൂട്ടത്തോടെ കണ്ടെത്തുക, പിന്തുടരുക, എതിരിടുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി ട്രംപ് സർക്കാർ $175 ബില്യൺ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ചെലവ് ഇതിലൊന്നും നിൽക്കില്ല എന്നതാണ് വിലയിരുത്തൽ. റഷ്യയും ചൈനയും മാത്രമാണ് US-ന് സമീപഭാവിയിൽ ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ള രാജ്യങ്ങൾ. എന്നാൽ ഈ രാജ്യങ്ങളുമായി US അതിർത്തി പങ്കിടുന്നില്ല എന്നുള്ളതും നേരിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടാക്കാനുള്ള സാധ്യത വിരളമാക്കുന്നു. മറ്റ് രാജ്യങ്ങൾക്ക് US-ലേക്ക് നേരിട്ട് ആക്രമണം നടത്താനുള്ള ആയുധങ്ങളില്ല. ഇവയിൽ പലരും US-ന്റെ സഖ്യകക്ഷികളോ സുഹൃത്തുക്കളോ ആണ്. അപ്പോൾ പിന്നെ എന്തിനാണ് കോടികൾ ചെലവിട്ട് ഒരു പ്രതിരോധ സംവിധാനം എന്ന ചോദ്യത്തിന് ഉത്തരം വ്യക്തവുമല്ല. ആശങ്ക ഉണ്ടാക്കുന്നത് ബഹിരാകാശത്തെ സൈനികവൽക്കരിക്കുന്നതാണ്. പ്രതിരോധ സംവിധാനത്തിന്റെ മറവിൽ AI അധിഷ്ഠിത സൈനിക സാറ്റലൈറ്റുകളുടെ വമ്പൻ വ്യൂഹമാണ് ബഹിരാകാശത്തേക്ക് എത്താൻ പോകുന്നത്. US-നെ ചെറുക്കാൻ മറ്റു രാജ്യങ്ങളും ബഹിരാകാശത്ത് ആയുധപ്പുരകൾ ഒരുക്കിയാൽ അതൊരു പ്രശ്നത്തിലേക്ക് തന്നെ വഴിയൊരുക്കും. 2000-ലധികം ഉപഗ്രഹങ്ങളുമായി ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ശൃംഖല ബഹിരാകാശത്ത് ഒരുക്കുന്ന പണിപ്പുരയിലാണ് ഇപ്പോൾ china.
News desk, Keralakaumudi.